സാചാൽ സുന്നി വോയിസ് കേറെ സുന്നിന്റെ വോയിസ് ഏയ് ബഹബി വോയിസ് അല്ല അല്ല സലഫി വോയിസ് അല്ല സുന്നി വോയിസ് ഇതുണ്ടോ ദാ നിഷേധിക്കാൻ കഴിയില്ല 2000 2000 ജൂലൈ 16 8 31 മൗലിദ് പണ്ഡിതനെ നരവാട് ഏയ് മൗലിദ് ഖുർആന്റെ നരവാട എന്നൊരു സെന്റൻസ് ഇല്ല കാരണം ഖുർആനിൽ ഇല്ല മൗലിദ് ഹദീസിൽ ഇല്ല മൗലിദ് പണ്ഡിതന്മാരെ നരവാട്

അപ്പൊ അടിസ്ഥാനം അടിസ്ഥാനപരമായി മൗല്യം എന്താണ് വിധേയത്താണ് തീർന്നില്ല അടുത്ത വാചകവും കൂടി കേട്ടോളൂ അതാണ് നിങ്ങളെ പറയുന്ന നിങ്ങൾ മുജാഹിദാവൂ കേട്ടോ എന്താ അനുസരിച്ച് എന്നിട്ട് കൊടുക്ക നിലപാട് എന്ന് പറഞ്ഞിട്ട് പണ്ഡിതന്മാര് പഠിപ്പിച്ച അനുസരിച്ച് ജീവിക്കാനാണല്ലോ എനിക്ക് ഒരു സംശയം സമസ്തയിലെ ഖുർആനും അതീസും പണ്ഡിതന്മാരെ നല്ല വാക്കുകളൊക്കെ ഒന്നിക്കുന്ന ധിക്കരിക്കാനാണോ എന്നൊരു സംശയം കേട്ട് തള്ളിക്കളഞ്ഞു

ഉത്തമമായ തലമുറ ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല അബൂബക്കർ ഉമർ അതെന്താണെന്നറിയോ അബൂബക്രീനെല്ലാം അലൈഹി സ്നേഹമല്ലാന്ന് സമസ്തക്കാര് വാദിക്കൂ ഇല്ല എന്നാണ് മക്കളെ വാദിക്കോ സ്നേഹ എന്ന് എന്നിട്ട് നബിദിനം കൊണ്ടാടിയോ ഇല്ല അപ്പൊ സ്നേഹത്തിന്റെ പരിധിയിൽ നബിദിനം വരുമോ ഇല്ല വരുവായിരുന്നെങ്കിൽ വരുമായിരുന്നെങ്കിൽ

നബിസ് മദീനയിലേക്ക് പോവുക കേട്ടോളി പഠിച്ചോളി അതിന് തുല്യൊന്നും നമ്മൾ എത്തിയിട്ടില്ലട്ടോ അബൂബക്കർ ഉണ്ടായ അനുഭവം കേട്ടോ

അങ്ങക്ക് അപകടമുണ്ടായാൽ അത് ചിന്തിക്കാൻ എനിക്ക് സാധിക്കില്ല എന്റെ മാതാപിതാക്കളെ ഞാൻ നൽകാൻ സഹോദരങ്ങളെ അബുബക്ര ശീകരണം പറയാൻ ഞാൻ മുന്നിൽ നടക്കുമ്പോ അവർ ശത്രുക്കൾ പിന്നിൽ വന്നാലോ ഞാൻ പിന്നിൽ നടക്കുമ്പോ അവര് മുന്നിൽ വന്നാലോ എന്ന് കരുതിയിട്ടാണ് എനിക്ക് അങ്ങോട്ട് മരിക്കുക എന്നുള്ള ചിന്തിക്കാൻ കഴിയില്ല

ഇരുന്നപ്പൊ ഞാൻ ഓർക്കാൻ അവിടെയുള്ള എല്ലാ ദ്വാരങ്ങളും അബുബ ക്രിസ്തു മുട്ടുകൊണ്ട് എല്ലാം അടച്ചു റസൂലിനെ തേള് കുത്തരുത് അള്ളാഹുബിന്റെ പാമ്പ് കഴിക്കരുത് അവസാനം ഒരു ഒരൊറ്റ വിരള് ു നബിയുടെ മുഖത്ത് കണ്ണുനീരുത് അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുവനത്തിൽ എന്ന് വിചാരിച്ചിട്ട് ആലോചിക്കണം അവസാനം നിറഞ്ഞു തുളുമ്പി ഒരു ചുടുനീർ റസൂലിന്റെ വീണു ഇങ്ങനെ വന്നു എന്തെങ്കിലും ചെയ്തു ഒരു ഒരു എക്സ്ട്രാ ഇല്ല ഇനി പറ കൊണ്ടാടിയിട്ടില്ലെങ്കിൽ ആ കൊണ്ടാടാതിരിക്കലാണ് ൊമ്പതാമധ്യായം ഏഴാമത്തെ ആയത്തിന് ലോകത്ത് പ്രസിദ്ധരായ സകര പണ്ഡിതന്മാരും

ും കഴിക്കാത്തവർക്കാണോ പുണ്യം കഴിക്കുന്നവർക്കാണോ പുണ്യം ഞങ്ങൾ പറയുന്നു കഴിക്കാത്തവർക്കാണ് പുണ്യം കാരണം അലൈവല ഉപേക്ഷിച്ചതിനെ ഉപേക്ഷിക്കൽ ഇതെങ്ങനെ മനസ്സിലാവും നിങ്ങൾ വിശ്വസിക്കുന്ന പണ്ടിന് ഞങ്ങള് വിശ്വസിക്കുന്നുണ്ട് വിശ്വസിക്കേണ്ട പക്ഷേ നിങ്ങൾക്ക് തെളിവ് ഞങ്ങൾ അല്ലെ നിങ്ങൾ അംഗീകരിച്ചിട്ടില്ല നിങ്ങളെ നേതാക്കന്മാരായിട്ട് മലയാള കിതാബ് പോലും അംഗീകരിച്ചിട്ടില്ല പിന്നെയല്ല അറബി പിന്നെയല്ലേ അറബി നിങ്ങൾ മലയാള കിതാബ് അഴിയുദ്ധരിച്ചോക്കെ അത് തന്നെ അംഗീകരിക്കുന്നു നിങ്ങള് പിന്നല്ല അറബിയിൽ ഇമാം ഷാഫി അറബിന്റെ അടുത്ത് വന്നു കേട്ടോ പഠിച്ചോ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അറബിന്റെ അടുത്ത് വന്നിട്ട് ഹജ്ജ് സീസണിൽ അജുർ അസ്വദ് മുത്തി കില്ല മുത്തിയില്ല കാബത്തിന്റെ കില്ല മുത്തിയില്ല അജുർ അസ്വദ് മുത്തി അപ്പൊ കണ്ടും തോലി ചോദിച്ചു ഇമാം അവറുകളെ അങ്ങ് കില്ല മുത്തിയില്ല അങ്ങ് അജുർ അസ്വദ് മുത്തി എന്തേന്ന് ചോദിച്ചു അപ്പൊ ഇമാം ഷാഫി റഹ്മത്തുള്ള അതാ ഞങ്ങളെ തെളിവ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി പറയാണ് അജുർ അസ്വദ് റസൂലുള്ള മുത്തി അങ്ങനെ റസൂലുള്ള മുത്തിയതിരെ ഉപേക്ഷിച്ചതിന് ഉപേക്ഷിക്കൽ എന്ന ഞാൻ സ്ഥിരപ്പെടുത്തുന്നു ഒരു മഹാപ്രബന്ധമാണ് ആ വാക്ക് ഉപേക്ഷിക്കൽ എന്ന എടുത്തുകൊണ്ട് ഞാൻ സ്ഥിരപ്പെടുത്തുന്നു നബി ഉപേക്ഷിച്ച ഒരു സംഗതി അത് ഉപേക്ഷിക്കൽ സുന്നത്താണ് അപ്പോൾ അത് ഉപേക്ഷിക്കുമ്പോഴാണ് പുണ്യം

ആരാ അവിസ്മും എന്നെ അനുസരിച്ചവർ സ്വർഗത്തിൽ അനുസരണ കേട് കാണിച്ചവർ അവരാണ് അവിസമ്മതിച്ചവർ